എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ അടുത്ത പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടും പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പുമാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ക്രിസ്മസിനോടനുബന്ധിച്ച് 2 മാസത്തെ പെൻഷൻ വിതരണം ചെയ്യും. ഇതിന് ആവശ്യമായിട്ടുള്ള തുക കണ്ടെത്തുന്നതിന് വേണ്ടി സർവീസ് സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം രൂപീകരിച്ച് അതിന് കടമെടുക്കാനുള്ള നടപടികൾ സർക്കാർ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. ക്രിസ്മസ് മറ്റ് ആവശ്യങ്ങൾക്ക് കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു തുക കണ്ടെത്തുന്നത്. ഇതിനു പുറമെ നാളെ, അതായത് 2024 ഡിസംബർ 17-ാം തീയതി ചൊവ്വാഴ്ച റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ വെച്ച് 1225 കോടി രൂപ കൂടി കടമെടുക്കുകയാണ്. കടപ്പത്ര ലേലം നാളെ നടക്കും. അതിനുശേഷം ആ ഒരു തുക വന്നു കഴിഞ്ഞാൽ പെൻഷനുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പ് ലഭിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സർക്കാരിന്റെ ഔദ്യോഗികമായ അറിയിപ്പ് ഇതുവരെ എത്തിയിട്ടില്ല എങ്കിലും ഉടനെ തന്നെ അങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടാകും. 20ഓട് കൂടിയിട്ട് പെൻഷൻ വിതരണം തുടങ്ങാനാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. 25 ക്രിസ്മസിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ എത്തുന്ന രീതിയിൽ പെൻഷൻ വിതരണം ഉണ്ടായേക്കാമെന്നാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ക്രിസ്മസ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊന്ന്, പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളിൽ അർഹതയില്ലാത്ത എല്ലാവരും അത് പഞ്ചായത്തിൽ വിവരങ്ങൾ അറിയിക്കണം എന്ന് അറിയിച്ചിട്ടുണ്ട്. 5 തരത്തിലുള്ള മാനദണ്ഡങ്ങളാണ് നോക്കുന്നത്. AC ഉൾപ്പെടെയുള്ള ആഡംബര സൗകര്യങ്ങളോടുകൂടിയുള്ള വീടുകളിൽ താമസിക്കുന്നവർ, 1000 cc മുകളിലുള്ള കുടുംബത്തിൽ വാഹനം ഉള്ള പെൻഷൻ ഗുണഭോക്താക്കൾ, സർക്കാർ അർദ്ധ സർക്കാർ ജോലിയോ അല്ലെങ്കിൽ സർവീസ് കുടുംബ പെൻഷനോ വാങ്ങുന്ന ആരെങ്കിലും വീട്ടിൽ ഉണ്ട് എങ്കിൽ, 2000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീടുള്ളവർ, ഈ 2 ഏക്കറിലധികം ഭൂമിയുള്ളവർ, ഇങ്ങനെയുള്ള ആളുകൾക്കൊന്നും പെൻഷന് അർഹതയില്ല. ഇങ്ങനെയുള്ള ആരെങ്കിലും പെൻഷൻ കൈപ്പറ്റുന്നുണ്ട് എങ്കിൽ പെൻഷൻ ഒഴിവാക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് സെക്രട്ടറികളെ അറിയിക്കണം എന്ന് വിവിധ പഞ്ചായത്തുകളിൽ നിന്നുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ പഞ്ചായത്തിൽ അത് നിങ്ങൾ അങ്ങനെ നിങ്ങളുടെ പഞ്ചായത്തിൽ പോയി ചെയ്യണം എന്നല്ല പറയുന്നത്. നിങ്ങളുടെ പഞ്ചായത്തിൽ അത്തരത്തിലുള്ളൊരു അറിയിപ്പ് വന്നിട്ടുണ്ടോ എന്ന് മെമ്പറുമായി ഒന്ന് സംസാരിക്കുക. അങ്ങനെ ഉണ്ട് എങ്കിൽ അത് സറണ്ടർ ചെയ്യുന്നതാകും നല്ലത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത് പത്തനംതിട്ട ജില്ലയിലെ ഒരു പഞ്ചായത്തിൽ നിന്നാണ്. കഴിഞ്ഞ ദിവസം അതേക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. എന്തായാലും എല്ലാ പഞ്ചായത്തിലും അത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകും. അങ്ങനെ ഒരു അവസരം നൽകുമ്പോൾ അത് സറണ്ടർ ചെയ്ത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം സർക്കാർ ജീവനക്കാർ പെൻഷൻ വാങ്ങിയതുമായി ബന്ധപ്പെട്ടാണ് ഇതിന്റെ വിവാദം തുടങ്ങിയത്. സാമൂഹ്യ സുരക്ഷ 1600 രൂപ പെൻഷൻ വാങ്ങിയതുമായി ബന്ധപ്പെട്ടാണ് ഇതിന്റെ നടപടികൾ തുടങ്ങിയത്. ഇപ്പോൾ ധനവകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത് ആ വാങ്ങിയിട്ടുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് ആ ഒരു തുകയും 18% പലിശയും, അപ്പോൾ വലിയൊരു തുക വരും. എത്രയാണോ അവർ വാങ്ങിയിട്ടുള്ളത് ആ ഒരു തുകയും അതിൻ്റെ ഒരു പലിശയും ചേർത്ത് അവരുടെ കയ്യിൽ നിന്നും തിരിച്ചു പിടിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സാധാരണക്കാരിൽ നിന്ന് അങ്ങനെ ഒരു റിക്കവറി നടപടി ഉണ്ടാകില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇങ്ങനൊരു അവസരം നൽകുമ്പോൾ അത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതാണ് പെൻഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റിന്റെ അറിയിപ്പ് ഇതുവരെ വന്നിട്ടില്ല. അതുടനെ ആവശ്യപ്പെടാനാണ് സാധ്യത. മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് എല്ലാ മാസവും 20-ാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഈ 20-ാം തീയതി വരെ ഇപ്പോൾ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരമുണ്ട്. വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് അതും ഇപ്പോൾ ആവശ്യപ്പെട്ടില്ല. വരും ദിവസങ്ങളിൽ, വരും മാസങ്ങളിൽ അത് ആവശ്യപ്പെട്ടേക്കാം. അതൊക്കെ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. മുമ്പ് അതൊന്നും നൽകാത്തവർക്കാണ് ഇപ്പോൾ പെൻഷൻ മുടങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഇനി ക്രിസ്മസ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് വന്നാൽ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.